Hello, welcome back to our channel. ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ദേവിൻ്റെ ഫിയാൻസിയും ഫാമിലിയും കൂടി ഇന്ന് നമ്മുടെ വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവു അവിടെ തിരക്കിട്ട പണിയിലാണ്. ഒന്ന് വൃത്തിയാക്കാം, മോളൊക്കെ ഒന്ന് അടിച്ച് തൂത്തൊക്കെ ഇടാമല്ലോ. വല്ലപ്പോഴാണ് നമ്മൾ മുകളിലേക്കൊക്കെ ഒന്ന് കയറാറുള്ളത്. അപ്പോൾ ഈ റൂം ഒന്ന് എടുത്ത് കാണിക്കണം എന്ന് എനിക്ക് തോന്നി. കുറച്ച് നാളുകൾക്ക് മുന്നേ ഇവിടെ നിന്നാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഞാൻ യൂസ് ചെയ്തിരുന്നൊരു റൂമാണ് കേട്ടോ. പഠിക്കാൻ വേണ്ടി മാത്രം കിടക്കുന്നതൊക്കെ ഞാൻ ദേവിൻ്റെ കൂടെ തന്നെയായിരുന്നു. അപ്പോൾ എൻ്റെ കുറച്ച് കലാപരിപാടികളാണ് നിങ്ങൾ ഈ കാണുന്നതൊക്കെ. പക്ഷെ അവരതൊന്നും ഇപ്പോഴും കളയാതെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് നമുക്ക് നമ്മുടെ അമ്പലം കാണാൻ പറ്റും. പക്ഷേ ഇപ്പോൾ കാടായതുകൊണ്ട് അതൊന്നും കാണുന്നില്ല. ഇവിടെ ഇരുന്ന് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ആ താഴേക്ക് നോക്കിയപ്പോൾ സുരേഷ് സാധനങ്ങളും കൊണ്ടൊക്കെ വരുന്നുണ്ട്. കൂടെ നമ്മുടെ ബില്ലേയും വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കലവല്യമ്മേനൊന്ന് സഹായിക്കാൻ നമുക്ക് സോറി കലവല്യമ്മേനെയൊക്കെ ഒന്ന് സഹായിക്കാമെന്നൊക്കെ കരുതി ഞാൻ കുറച്ച് തേങ്ങയൊക്കെ ഒന്ന് തിരുവി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഈ ചെറിയ ഉള്ളിയൊക്കെ നന്നാക്കിയത് ഞാനാണ് കേട്ടോ. അതൊക്കെ പറയുമ്പോൾ എനിക്ക് അഭിമാനമുണ്ട്. കാരണം അടുക്കള ജോലി ഞാൻ വലുതായിട്ട് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഇതൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര അഭിമാനമായിട്ട് തോന്നുന്നുണ്ട്. അതിൻ്റെ ഒന്നും വീഡിയോസ് ഒന്നും എടുക്കാൻ ഞാൻ മറന്നുപോയി. അപ്പോൾ ബീൻസ് അരിയുന്ന നമ്മുടെ ഉച്ചക്കാലത്തെ ഫുഡിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ അപ്പൂപ്പൻ വരും നമ്മളൊന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൂപ്പൻ നമ്മുടെ വീട്ടിലല്ല നിൽക്കുന്നത്, അപ്പൂപ്പൻ തറവാട്ടിലാണ് നിൽക്കുന്നത്. അപ്പൂപ്പൻ ഇടയ്ക്കിടയ്ക്ക് പോകുമ്പോൾ നമ്മുടെ വീട്ടിൽ വരും. അപ്പൂപ്പന് ലോട്ടറി കൊണ്ട് ലോട്ടറി വിൽക്കുന്നതാണ് കേട്ടോ അപ്പൂപ്പൻ ചെയ്യുന്നത്. അപ്പോൾ അപ്പൂപ്പൻ ആ വഴിയൊക്കെ പോകുമ്പോൾ അപ്പൂപ്പൻ നമ്മുടെ വീട്ടിൽ വന്നിട്ടാണ് ഫുഡൊക്കെ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ബീൻസൊക്കെ ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്. ചിക്കനൊക്കെ ഒന്ന് കഴുകി നല്ല വൃത്തിയാക്കി വെക്കാം. എനിക്ക് chicken കുറേ വെള്ളത്തിൽ കഴുകിയാലേ സമാധാനമാവുള്ളൂ. എൻ്റെ ബ്ലഡൊക്കെ പോയില്ലെങ്കിൽ എനിക്ക് അത് കഴിക്കാനേ ഇഷ്ടമല്ല. ചിക്കൻ്റെ കാല് ഇഷ്ടമല്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ എത്ര പേരുണ്ട് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നമുക്ക് chicken കറിയൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാം. അപ്പോൾ അവർ വരുമ്പോഴേക്കും നമുക്കെല്ലാം ഒന്ന് ഒന്ന് ചൂടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇതാ ചിക്കന് വേണ്ടിയിട്ടുള്ള സവാളയൊക്കെ നല്ലപോലെ എടുത്ത് വാരി പൊത്തിയിട്ടുണ്ടായിരുന്നു ഞാൻ. chicken കറിയൊക്കെ റെഡിയായി. അതിൻ്റെ ഇടയിലുള്ള വീഡിയോസൊക്കെ എടുക്കാൻ പക്ഷേ ഞാൻ വിട്ടുപോയി. കുറേ മല്ലിയിലേക്ക് ഇടുന്ന വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. എവിടെ പോയി എന്ന് എനിക്ക് ഓർമ്മ പോലും ഇല്ല. പോട്ടെ. അപ്പോൾ ദാ ഇത് മീൻകറിയാണ്. മീൻകറി തൊടാനുള്ള വല്യമ്മ സമ്മതിച്ചില്ല. വല്യമ്മ തന്നെയാണ് എല്ലാം ചെയ്തത്. അത് നന്നാക്കിയതും അത് വെച്ചതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ നമ്മുടെ അപ്പൂപ്പൻ വന്നു കേട്ടോ, food കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൂപ്പൻ ഈ അവിടെ ഇവിടെയൊക്കെ നടക്കുന്ന കമ്പിയൊക്കെ എടുത്ത് കടയിൽ കൊണ്ട് കൊടുത്ത് പൈസയൊക്കെ മേടിക്കും. അത് അപ്പൂപ്പൻ്റെ ഒരു ഹോബിയാണ്. അപ്പൂപ്പൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ ചപ്പാത്തി അപ്പമൊക്കെ ചുട്ടു വെച്ചിട്ട് നമ്മൾ നേരെ പോയത് അമ്പലത്തിലേക്കാണ്. അവർ വരുന്നതിന് മുന്നേ നമുക്കത് അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന് കരുതി ഞാനും ദേവും കൂടി അങ്ങ് ഇറങ്ങി. അമ്പലത്തിൽ വന്ന് എല്ലാവരെയും കണ്ട് യാത്ര പറയാനും കൂടിയാണ് ഞാൻ വന്നത്. കാരണം അടുത്ത ദിവസം ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വരുന്ന ദിവസമായിരുന്നു. അപ്പോൾ നമ്മുടെ അമ്പലത്തിലെ ആൻറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സ്നേഹമാണ് ആൻറ്റിക്ക്. ഞാൻ പോകണമെന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിലൊക്കെയാണ്. കഴിഞ്ഞ വട്ടം ഇതേപോലെ വന്നപ്പോൾ എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൽ നിന്ന് ഓടി വന്നപ്പോഴേക്കും എന്താ അവരിവിടെ വന്നു, നമുക്കിരിക്കാൻ പോലും സമയം കിട്ടിയില്ല. വന്നു പറഞ്ഞാൽ കുറച്ചൊക്കെ ഞങ്ങൾ സംസാരിച്ചിരുന്നു. പിന്നെ നേരെ food കഴിക്കാനാണ് ഇരുന്നത്. എല്ലാവരും വിശന്നാണ് വന്നത്. ഞാൻ അവരുടെ കൂട്ടത്തിൽ കയറിയിരുന്നു, കാരണം എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ആരെയും നോക്കാൻ പോയില്ല. ഇതിൻ്റെയൊക്കെ ഷോർട്സ് ഞാൻ ഒരെണ്ണം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും പോയെന്ന് കണ്ട് നോക്കണേ. ഈ ഇരിക്കുന്ന ആരാന്ന് മനസ്സിലായോ? നമ്മുടെ ദേവൻ്റെ ഫിയാൻസിയുടെ സിസ്റ്ററാണ്, അതായത് നമ്മുടെ ശ്രീകുട്ടി. കൂടെ നമ്മുടെ മണിക്കുട്ടിയുണ്ട് കേട്ടോ. പിന്നെ അവരായിട്ട് കുറേ നേരം ഇരുന്ന് വീഡിയോസൊക്കെ എടുത്ത് അടിച്ച് പൊളിച്ച് നമ്മളിതാ ഈ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞു. ഒരു പതിനൊന്ന് മണി അവർ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇറങ്ങാൻ നേരത്ത് ബില്ലേനെ കണ്ട സമയത്ത് ശ്രീകുട്ടി അതിൻ്റെ മുകളിലൊക്കെ കയറി നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ബില്ലൊക്കെ ആണെങ്കിൽ അവരെ വിട്ട് പോകാനും തോന്നുന്നില്ല. ഇവർ പോയ സമയത്താണെങ്കിലോ ബില്ല് അകത്തേക്ക് കയറാൻ കൂട്ടാക്കുന്നുമില്ല. കാറിൻ്റെ ഡോറ് തുറന്നു കൊടുത്താൽ അപ്പം കയറിയിരിക്കുന്നും പറഞ്ഞായിരുന്നു ബില്ല് എന്ന്. ഭയങ്കര സങ്കടമായിരുന്നു ബില്ലയ്ക്ക് അവർ പോയപ്പോൾ. നമ്മുടെ ഇന്നത്തെ ലോങ് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ, സി യു.